സാറേ, പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തുന്ന നീക്കങ്ങൾ അവരെ ഒരേ സമയം അത്ഭുതപ്പെടുത്തുകയും ഞെട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനെ പിന്നിലൂടെ ആക്രമിക്കാൻ കഴിയുന്ന എന്തെങ്കിലും വ്യോമത്താവളമോ അല്ലെങ്കിൽ നമ്മുടെ ആർമിക്ക് ക്യാമ്പോ അങ്ങനെ എന്തെങ്കിലും സംവിധാനമോ ഇന്ത്യക്ക് പുറത്ത്.
ഇന്ത്യക്ക് പുറത്ത്? ഇന്ത്യക്ക് പുറത്ത് നിന്ന് നമുക്ക് പാകിസ്ഥാനെ ഞെട്ടിക്കാൻ കഴിയും. നമുക്ക് തെക്കൻ താജിക്കിസ്ഥാനിൽ നമുക്ക് വ്യോമതാവളമുണ്ട്. അപ്പോൾ തെക്കൻ താജിക്കിസ്ഥാനിൽ നിന്ന്, അതായത് പാകിസ്ഥാന്റെ പടിഞ്ഞാറ് വശത്തുനിന്നോ പാകിസ്ഥാന്റെ പിന്നാലെ നിന്നോ നമുക്ക് പാകിസ്ഥാനെ ആക്രമിക്കാനും വേണമെങ്കിൽ POK നമ്മുടെ കയ്യിലെടുക്കാനും ഒക്കെ പറ്റും. അത് ശരിക്കും പാകിസ്ഥാൻ പേടിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാകുന്നത്. ഈ തെക്കൻ താജിക്കിസ്ഥാനിലെ നമ്മുടെ വ്യോമതാവളം ശരിക്കും POKയിൽ നിന്ന് 600 കിലോമീറ്റർ ആണ് ഉള്ളത്. എന്ന് പറഞ്ഞാൽ POKയിൽ നിന്ന് 600 കിലോമീറ്റർ അപ്പുറത്ത് അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി എന്നൊക്കെ പറയാം. അവിടെ നമുക്കൊരു വ്യോമതാവളം ഉണ്ട്. അത് വലിയ ഗുണമുള്ളതാണ്. ഈ 30 കൊല്ലമായിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ ഈ വ്യോമതാവളമുണ്ട്. 1990-കളിൽ ഇന്ത്യ ഫർഖോർ ഈ വ്യോമതാവളം ഉള്ള ഐനി എന്നാണ് ഈ വ്യോമതാവളത്തിന്റെ പേര്. അതിന്റെ അടുത്ത് തന്നെയാണ് ഈ ഫർഖോർ, താജിക്കിസ്ഥാനിലെ ഫർഖോറിൽ നമ്മളൊരു സൈനിക ആശുപത്രി പണിതിരുന്നു. അഫ്ഗാൻ അതിർത്തിക്ക് അടുത്ത് ഫർഖോർ, ഈ താജിക്കിസ്ഥാനിൽ തന്നെ ഒരു സഹായം എന്നുള്ള നിലയ്ക്ക് അന്ന് പണിയുന്നതാണ്. അന്ന് അഫ്ഗാനിസ്ഥാനിലെ ആഭ്യന്തര യുദ്ധം നടക്കുകയാണ്. സോവിയറ്റ് സേന പിന്മാറിയിരുന്നു ഈ സമയത്തൊക്കെ. അപ്പോൾ പാകിസ്ഥാൻ പിന്തുണയുള്ള താലിബാൻ സേന തെക്ക് കിഴക്ക് അഫ്ഗാനിസ്ഥാനിൽ, അതായത് അഫ്ഗാനിസ്ഥാന്റെ തെക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും പാകിസ്ഥാന്റെ പിന്തുണയുള്ള താലിബാൻ സേനയാണെന്നുള്ളത്. ആഭ്യന്തര യുദ്ധത്തിന്റെ കാര്യം പറയാം. മറ്റേ തെക്കും കിഴക്കും താലിബാൻ സേന, സോവിയറ്റ് പിന്തുണ, നമ്മളതിന്റെ കൂടെയല്ല അന്ന്. വടക്ക് സഖ്യസേന, അതിന്റെ കൂടെയാണ് അന്ന് ഇന്ത്യ നിലകൊണ്ടിരുന്നത്. ഈ സഖ്യസേനയും പാകിസ്ഥാൻ പിന്തുണയുള്ള താലിബാൻ സേനയും തമ്മിലാണ് അവിടെ ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരുന്നത് അഫ്ഗാനിസ്ഥാനിൽ. താജിക്കിസ്ഥാൻ അതിർത്തിയുമാണ്. അപ്പോൾ ഇന്ത്യ വടക്കൻ സഖ്യത്തിനൊപ്പമാണ് അന്ന്. അഫ്ഗാൻ താജിക് ഗറില്ല നേതാവ് അഹമ്മദ് ഷാ മസൂദിനായിരുന്നു അന്ന് നേതൃത്വം ഈ സഖ്യസേനയുടെ. അപ്പൊ ഇടയ്ക്ക് ഈ മസൂദിനെ കൊല്ലാനായിട്ടൊരു ചാവേർ വന്നിട്ട് ഈ മസൂദിന്റെ അടുത്ത് പൊട്ടിത്തെറിച്ചു. അങ്ങനെ മസൂദിന് വലിയ പരിക്ക് പറ്റി. മസൂദിനെ ഈ പറഞ്ഞ ഫർക്കോറിലെ ഇന്ത്യയുടെ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് കൊണ്ടുവന്നു. മസൂദ് അവിടെ മരിച്ചു ആശുപത്രിയിൽ. ചാവേറ് പൊട്ടിത്തെറിച്ചാണല്ലോ അടുത്ത്. ഇത് 2001 സെപ്റ്റംബർ 9-ാം തീയതി ആയിരുന്നു.
2 ദിവസം കഴിഞ്ഞാണ് സെപ്റ്റംബർ 11 അമേരിക്കയിലെ ആ ട്വിൻ ടവർ ആക്രമണം അൽ ഖ്വയ്ദ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ആക്ഷൻ ഉണ്ടല്ലോ, ഫർക്കോർ ആശുപത്രിയിലും മസൂദ് മരിക്കുന്നതൊക്കെ മറ്റേലും മുങ്ങിപ്പോയി. സെപ്റ്റംബർ 11 അതിൽ മുങ്ങിപ്പോയി.
അതിൽ മുങ്ങിപ്പോയി.
അപ്പോൾ ഇന്ത്യ ഗിസാർ മിലിറ്ററി എറോഡ്രോം ഏറ്റെടുത്തു. ഗിസാർ എറോഡ്രോം എന്ന് പറയുന്നത് താജിക്കിസ്ഥാനിൽ തകർന്നു കിടന്നിരുന്ന ഒരു എയർ സ്ട്രിപ്പായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഏറ്റെടുത്തു. ഈ ഫർക്കോറിന്റെ അടുത്ത് തന്നെ ഏറ്റെടുത്തു. എന്നിട്ട് തകർന്നു കിടന്ന ആ എയർ സ്ട്രിപ്പ് ഗിസാർ അത് വികസിപ്പിച്ചു നമ്മൾ. അതാണിപ്പോൾ ഐനി വ്യോമത്താവളം എന്ന് അറിയപ്പെടുന്നത്. എന്റെ വീടിന്റെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, ഐനി ശിവക്ഷേത്രം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരേ പേരുള്ള സ്ഥലങ്ങൾ പലയിടത്തും കാണുമല്ലോ. മലബാർ എന്ന് പറഞ്ഞൊരു സ്ഥലം അമേരിക്കയിലുണ്ട്, കലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലവും അവിടെ എവിടെയുള്ളതായിട്ടൊക്കെ വാർത്തകളിൽ കാണാറുണ്ട്. അപ്പോൾ താജിക്കിസ്ഥാന്റെ തലസ്ഥാനം ദുഷാൻബെ. ഈ ദുഷാൻബെയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് നമ്മുടെ ഈ ഐനി വ്യോമത്താവളം. അപ്പോൾ വടക്കൻ അഫ്ഗാൻ അതിർത്തിയിൽ നിന്ന് 150 കിലോമീറ്ററാണ് ഈ ഐനി വ്യോമത്താവളത്തിലേക്കുള്ളത്. ഈ അഫ്ഗാനിസ്ഥാന്റെ കാര്യം ഞാൻ ആവർത്തിച്ചു പറയുന്നത്, അഫ്ഗാനിസ്ഥാൻ ഇപ്പം നമ്മുടെ കൂടെയാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ അങ്ങനെ കൂടെ നിൽക്കുന്നത് നമുക്ക് പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധം ഉണ്ടാവുമ്പോൾ വലിയ സഹായമായിരിക്കും. അതാണ് നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി മിസ്രി അഫ്ഗാനിസ്ഥാനുമൊക്കെ ആയിട്ട് പോയി ഇടക്കിടയ്ക്ക് ചർച്ച, ഈ നയതന്ത്ര ബന്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സൂചിപ്പിച്ച്
ദുഷാൻബെയുടെ പടിഞ്ഞാറ് വടക്കൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് 150 കിലോമീറ്ററാണ് ഈ ഐനി വ്യോമത്താവളം താജിക്കിസ്ഥാനിൽ. വാജ്പേയിയുടെ കാലത്ത്, വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ജോർജ് ഫെർണാണ്ടസ് പ്രതിരോധ മന്ത്രിയായിരുന്നല്ലോ. അവർ രണ്ടുപേരും കൂടിയാണ് ഈ ഐനി വ്യോമത്താവളം വികസിപ്പിക്കുന്നത് താജിക്കിസ്ഥാനിൽ. അവർക്കാണ് നേതൃത്വം. അത് ആ കൂട്ടത്തിൽ അന്ന് ദോവലും മുൻ വ്യോമസേനാ മേധാവി BS ധനോവയും ഉണ്ടായിരുന്നു. ഇതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട്. എന്നിട്ട് ഈ ധനോവ ആയിരുന്നു അന്ന് ഈ ഐനി വ്യോമത്താവളത്തിലെ കമാൻഡർ. നമ്മുടെ ധനോവ പിന്നീട് വ്യോമസേന മേധാവി ഒക്കെ ആയി. അപ്പോൾ ഒരു സ്വകാര്യ കരാറുകാരന് നമ്മുടെ BRO boats മറ്റേ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ, BROയും ഒരു സ്വകാര്യ കരാറുകാരനും ചേർന്നാണ് ഈ വ്യോമതാവളം പണിതത്. 3200 മീറ്റർ റൺവേ കൂട്ടിയെടുത്തു. അതുകൊണ്ട് ഒരുമാതിരി വിമാനങ്ങൾക്കൊക്കെ ഹെലികോപ്റ്ററുകൾക്കൊക്കെ അവിടെ ലാൻഡ് ചെയ്യാൻ പറ്റും. എയർ സ്ട്രിപ്പ് നീട്ടി ഹാങ്ങറുകൾ പണിതു വിമാനങ്ങൾക്കുള്ള റീഫ്യുവലിങ്ങിന് ഇന്ധനം നിറക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി. നമ്മൾ $100 മില്യൺ ചിലവാക്കി. നമ്മുടെ കറൻസിയിൽ 845 കോടി രൂപ വരും ആ വ്യോമതാവളം ശരിയാക്കിയെടുക്കാൻ.
കരാർ.
അപ്പോൾ ധനോവ ആദ്യ കമാൻഡർ 2005-ൽ. അതിൻ്റെ ഇപ്പോൾ അവിടെ Su-30 MKI നമുക്കവിടെ ഉണ്ട്. നല്ല ഒന്നാം തരം വിമാനമാണല്ലോ ഈ ആക്രമണത്തിനൊക്കെ പറ്റിയത്.
അതെ.
അത് അവിടെ ഉണ്ട് എന്നാണ് എൻ്റെ ധാരണ. അഫ്ഗാൻ പ്രതിസന്ധിയിൽ, അഫ്ഗാനിസ്ഥാനിലെ പ്രതിസന്ധി കാലത്ത് നമ്മൾ ഈ വ്യോമതാവളം നന്നായി ഉപയോഗിച്ചിരുന്നു. 2021 ഓഗസ്റ്റിൽ അമേരിക്കൻ സേന അഫ്ഗാനിസ്ഥാൻ വിട്ടല്ലോ. അങ്ങനെ അമേരിക്ക അഫ്ഗാനിസ്ഥാൻ വിടുമ്പോൾ നമ്മുടെ ആളുകളെയൊക്കെ, നയതന്ത്ര പ്രതിനിധികളുടെ ഒക്കെ ഒഴിപ്പിക്കാൻ നമുക്ക് ഈ താജിക്കിസ്ഥാനിലെ വ്യോമതാവളം സഹായിച്ചു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോവുക, കാറിലോ മറ്റോ, അവർ വിമാനത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവരിക. അങ്ങനെ 87 പേരെ നമ്മൾ ഒഴിപ്പിച്ചു കൊണ്ടുവന്നു ഈ വ്യോമതാവളം വഴി. C-17, C-130J തുടങ്ങിയ ട്രാൻസ്പോർട്ട് വിമാനങ്ങളാണെന്ന് ഉപയോഗിച്ചത്. 87 പേരെ ഒഴിപ്പിച്ച് അഫ്ഗാനിസ്ഥാനിലെ പ്രതിസന്ധിയിൽ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ, താലിബാൻ വീണ്ടും വരുമ്പോൾ. അപ്പോൾ കിഴക്ക് നിന്ന് പാകിസ്ഥാൻ ഈ വടക്കും പടിഞ്ഞാറും നമ്മൾ കിഴക്ക് നിന്ന് നമ്മൾ പാകിസ്ഥാൻ്റെ വടക്കും പടിഞ്ഞാറും ഈ വ്യോമതാവളം ഉള്ളത് കൊണ്ട് ആക്രമിക്കാൻ പറ്റും. മിസൈലുകൾ ഒക്കെ നന്നായി ശോഷിക്കും ഈ ആക്രമണം നടത്തി പാകിസ്ഥാൻ്റെ.
ആ.
നമ്മൾ അപ്പുറത്ത് നിന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ അവിടെ ശ്രദ്ധിക്കണമല്ലോ.
അതെ.
അവരിവിടെ നിന്ന് നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് പോയി അപ്പുറത്തൊക്കെ ശ്രദ്ധിക്കേണ്ടി വരും. അപ്പം മിസൈൽ ഒരുപാട് അവിടെ നമ്മൾ അപ്പുറത്ത് ആക്രമണം നടത്തിയാൽ, താജിക്കിസ്ഥാനിലെ വ്യോമതാവളത്തിൽ നിന്ന് ആക്രമണം നടത്തിയാൽ ഈ വടക്കും പടിഞ്ഞാറും, കിഴക്ക് നിന്ന് നമ്മളും വടക്കും പടിഞ്ഞാറും ആക്രമിക്കുന്നു. അപ്പോൾ പാകിസ്ഥാൻ വടക്കും പടിഞ്ഞാറും ശ്രദ്ധിക്കണം. അവരുടെ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ വെച്ചിരിക്കുന്ന കുറേ മിസൈലുകൾ അവിടെ പാഴായി പൊക്കോളും. അതാണ് അങ്ങനെ ഒരു ശോഷണം പാകിസ്ഥാനെ ഏൽപ്പിക്കാൻ കഴിയും.
പിന്നെ പെഷവാർ 500 കിലോമീറ്ററാണ്. പെഷവാറിലൊരു ആക്രമണം നടത്തണമെന്നുണ്ടെങ്കിലും താജിക്കിസ്ഥാനിൽ നിന്ന് നടത്താം. ഇസ്ലാമാബാദ് 600 കിലോമീറ്റർ അകലെയാണ്. ഇസ്ലാമാബാദിലും ആക്രമിക്കാം താജിക്കിസ്ഥാനിൽ നിന്ന്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ നമ്മൾ ക്രോസ് ചെയ്യേണ്ടി വരും ഈ ആക്രമണമൊക്കെ നടത്തുമ്പോൾ. അത് അഫ്ഗാനിസ്ഥാൻ സമ്മതിക്കുമല്ലോ.
അതെ, സ്വാഭാവികമായിട്ടും ഇപ്പം നല്ല നല്ല
സ്വാഭാവികമായിട്ടും. അപ്പോൾ വഖാൻ ഇടനാഴി എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ഇപ്പൊ ചൈനയ്ക്ക് താല്പര്യമുള്ള അഫ്ഗാനിസ്ഥാനിലെ വഖാൻ ഇടനാഴി വഴി POKയിൽ നമുക്ക് എത്താം. ഇപ്പം അത് ചൈന ഓക്യുപ്പൈ ചെയ്തിട്ടില്ലെങ്കിൽ, അത് അഫ്ഗാനിസ്ഥാന്റെ കയ്യിലാണെങ്കിൽ, അപ്പോൾ POK കൈവശപ്പെടുത്താനും ഈ താജിക്കിസ്ഥാനിലെ വ്യോമതാവളം നമ്മളെ സഹായിക്കും. അങ്ങനെ നമുക്ക് പിന്നിൽ നിന്ന് കുത്താം പാകിസ്ഥാനെ, അഫ്ഗാനുമായുള്ള പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്ന് നമുക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പം പേടിച്ച് നിൽക്കുന്ന പറയുന്നത് നമ്മൾ അവരെ കയറി ആക്രമിക്കുന്നില്ല. 24 to 36 മണിക്കൂറിനുള്ളിൽ നമ്മൾ ആക്രമിക്കുമെന്ന് പറഞ്ഞു. ISIക്ക് ഉൾപ്പെടെയുള്ള മേഖലയിൽ ആർമിക്കൊക്കെ ഈ ഇന്റലിജൻസ് അത് നിർദ്ദേശം നൽകി, പക്ഷെ ആക്രമിക്കുന്നില്ല. അപ്പോൾ ഈ ആക്രമിക്കും ആക്രമിക്കും എന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുന്നില്ലേ പാകിസ്ഥാനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നത്?
വല്ലാതെ പ്രയാസമാണ്. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ ഈ സാമ്പത്തികമായിട്ട് ഞെരുക്കാനുള്ള ധാരാളം നമ്മുടെ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ഈ IMFുമായിട്ട് നമ്മൾ സംസാരിച്ച് ഇനിയുള്ള ഗഡുക്കൾ കൊടുക്കാതിരിക്കാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ
കപ്പലുകൾക്ക് പോർട്ടിൽ അടുക്കാനുള്ള
പോർട്ടിലെടുക്കാൻ പറ്റില്ല. ഇറക്കുമതി മൂന്നാം രാജ്യങ്ങൾ വഴിയുള്ള ഇറക്കുമതിയൊക്കെ പാകിസ്ഥാൻ നടത്തുന്നുണ്ടായിരുന്നു, UAE പോലുള്ള, അതുമൊക്കെ അവസാനിപ്പിച്ചു. പിന്നെ നമ്മൾ വെള്ളം
വെള്ളത്തിന് സിന്ധു നദീജലത്തിലെ
സിന്ധുവും മാത്രമല്ല ജലവും കൂടി നമ്മൾ ചെയ്യാൻ പോകുന്നു എന്ന് നമുക്ക് വേറെ സംസാരിക്കാം. ആ സംഗതികളൊക്കെ ഉണ്ട്.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ
പറഞ്ഞ രാജ്യാന്തര തലത്തില് ഈ വാച്ച് ഡോഗ് ഉണ്ട് ഈ ടെററിസത്തിന്റെ, അത് ഗ്രേ ലിസ്റ്റിൽ പാകിസ്ഥാനെ പെടുത്തി കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാന് നിക്ഷേപങ്ങളൊന്നും കിട്ടില്ല, വേറൊരു രാജ്യത്തിന് അവിടെ പോയി നിക്ഷേപിക്കാൻ പറ്റില്ല. അങ്ങനെ സാമ്പത്തിക യുദ്ധവും ജലയുദ്ധവും ഒക്കെ പാകിസ്ഥാനെതിരെ നടക്കുന്നുണ്ട്. ആക്രമണം നടക്കും. അത് ഓപ്പറേഷണൽ ഫ്രീഡം പട്ടാളത്തിന് മോദി കൊടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ള സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അറ്റാക്ക് ചെയ്തത്
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.